കമ്മിറ്റി മെമ്പർമാർ, പാർട്ടിയുടെ ജില്ലാവാഹികൾ, നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് നയിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ
ജീവൽ പ്രശ്നം എൻഡിഎയുടെ കോഴിക്കോട് ലോക്സഭാ പാർട്ടിയുടെ സംസ്ഥാന ശ്രീ എൻ ശിവപ്രസാദ്, ശ്രീ കഴിഞ്ഞ 5-6 ദിവസക്കാലമായി ഈ നഗരം ഈ കൊടും ജോലിയുമായി രൂക്ഷമായിട്ടുള്ള പ്രശ്നമായിരിക്കുകയാണ്. കുടിവെള്ള പ്രശ്ന സാങ്കേതികങ്ങൾ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനാണ് അധികാരികൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. സംസ്ഥാന സർക്കാരും വാട്ടർ കോഴിക്കോട് കോർപ്പറേഷനുമൊക്കെ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണേണ്ട വിഷയത്തിൽ പരസ്പരം പഴിചാരി പഴയ ചില കാരണങ്ങളൊക്കെ പറഞ്ഞ് ഇത് സ്ഥിരമായി ലോകത്തോടുകൂടിയാണ് ഈ കൊടുംചൂടിൽ കുടിവെള്ള പ്രശ്നത്തെ അധികാരികൾ തയ്യാറായിട്ടുള്ളത്. കോഴിക്കോട് കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് യുഎൻ സമിതി എങ്ങാനാണെന്നാണ് അവരെ വിചാരം. പ്രമേയം എന്ന വിഷയം കേട്ട ആഗോളതലത്തിലുള്ള എല്ലാ കേന്ദ്രമാണ് ഈ കോഴിക്കോട്. ഇതിന്റെ ഏറ്റവും പ്രധാന കാര്യങ്ങൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ നടപ്പിലാക്കുന്ന പദ്ധതി ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപയോഗമുള്ള രീതിയിൽ മാത്രമുള്ള ബാധ്യത കോഴിക്കോട് കോർപ്പറേഷൻ എന്ന പ്രാദേശിക ഭരണകൂടത്തിനുള്ളത്. അത് നിർവഹിക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ നിരന്തരം ഉയർന്നു വരുന്ന കുടിവെള്ള പ്രശ്നത്തിനും മാലിന്യ പ്രശ്നത്തിനും കാരണമായിട്ടുള്ളത്. ഈ കോർപ്പറേഷൻ അനാസ്ഥയാണ്, കെടുകാര്യസ്ഥതയാണ്. പരിഹരിക്കാൻ മാർഗമില്ലല്ലോ, പരിഹരിക്കാൻ മാർഗം. ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് ഇത്തരം അടിസ്ഥാനപരമായിട്ടുള്ള വികസന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാനാണ് 2015-ൽ അപ്പത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിരോധികൾക്ക് അനുവദിച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ, ഈ കോർപ്പറേഷൻ നിധിയിൽ ഉയർദേശങ്ങളിലേക്ക് വാട്ടർ പ്രഷർ കൂട്ടിയാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം പറയുന്നത് പ്രഷർ കൂടി 60 വർഷം മുമ്പേട്ടിട്ടുള്ള പൈപ്പ് അപ്പൊ കൂടുതലിലേക്ക് ആ പ്രശ്നമുണ്ടാകും. ഞാൻ ചോദിക്കട്ടെ, അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്? ആ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ അമൃത പദ്ധതി പ്രകാരം കേന്ദ്രം വന്ന് കിടക്കുകയല്ലേ? ആരാണ് ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണ്ടത്? എന്തുകൊണ്ടാണ് പൈപ്പ് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതി കോർപ്പറേഷൻ പ്രവർത്തിച്ചു? നിങ്ങളുടെ പരിഹാരം മനസ്സിലാക്കുന്നത് രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. കോർപ്പറേഷൻ പരിധിയിൽ പൈപ്പ് ലൈൻ മുക്കിയത് എന്നുള്ള സ്കെച്ച് പോലും ഇല്ല പോലും കയ്യിൽ. ഏത് വഴിയാണ് ഈ പൈപ്പ് പോയത് എന്നുള്ളതിനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള സ്കെച്ച്.
ആവശ്യ പ്രമേയ പാസാക്കാനാണോ? ഇവിടെ അഴകി കോഴിക്കോട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ മനോഹരമായിട്ടുള്ള മുദ്രാവാക്യം ഉയർപ്പിടിച്ച് ഈ നഗരത്തെ ശുചീകരിക്കാൻ നിങ്ങളുടെ പദ്ധതി ആവശ്യമോ? ഇനിയും കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് മുദ്രാവാക്യങ്ങളൊക്കെ മാറ്റി നിങ്ങളെ ശക്തമായി പദ്ധതിയാണ് എന്ന് വരുത്തി തീർക്കാൻ നിങ്ങളെ പറ്റി ഞങ്ങൾ അതിനെയും എതിർത്തില്ല. കോഴിക്കോട് നഗരം ശുദ്ധീകരിക്കാനല്ലേ എന്ന് വിചാരിച്ച് ഭാരതീയ പാർട്ടിയും ഭാരതീയ കൗൺസിലർമാരും അതിന് പൂർണ്ണമുള്ള പിന്തുണ നൽകി. പക്ഷേ എന്താ കോഴിക്കോട് നഗരത്തിന്റെ അവസ്ഥ? കോഴിക്കോട്ടിലെ പല പല പ്രദേശങ്ങളിലും മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. ഇനി മഴക്കാലമാണ് വരാൻ വേണ്ടി പോകുന്നത്. എന്തായിരിക്കും നഗരം സംബന്ധിച്ചത് ഗുരുതരമാണ്. ഈ ഞങ്ങളുടെ അടിസ്ഥാനമായി തരം കാണാൻ സാധിക്കാത്ത ഒരു ഗവൺമെന്റും നഗരസഭാ ഭരണവും ഈ കാര്യം പറഞ്ഞാൽ അത് ജനങ്ങൾ അംഗീകരിക്കുന്നു. കമ്പലായിട്ട് നാം ചർച്ച ചെയ്യും. ഇതേമാണ് ദിവസം കുടിവളങ്ങിയിട്ട് അടിയന്തരമായിട്ടുള്ള പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. ഇന്ന് LDF ഉൾപ്പെടെ ഇരുന്നിട്ട് ചർച്ച ചെയ്യുകയാണ്. കോഴിക്കോട് ദേശീയപാത ഉദ്ഘാടനം മനോഹരമായി ബാക്കി പ്രവർത്താൻ ആരായി ഈ ദേശം കൊണ്ടുവന്ന് എല്ലാവരും പറയുന്നത് പുതിയ സാധ്യമായാൽ, സാധ്യമായാൽ കോഴിക്കോടിന്റെ മുഖത്തിന് അനുകൂലമായി വികസനം വരാൻ പറ്റും. അവിടെ പറയുന്നത് വികസനം നരേന്ദ്രമോദി എന്നിട്ട് അത് വെച്ച് ഗ്വാളിയോർ കൊണ്ട് പോലീസ് ആര് പറയുന്നത്? സാക്ഷാലും ഈ തൊഴിലുകൾ നന്നായി നടന്നു കൊണ്ടുപോകും. കോഴിക്കോട് ആദ്യമായി ഒട്ട് ആയിരം തൊഴിലുകളിൽ മാന്യമായിട്ടുള്ള വേതനം ലഭിച്ച് മുന്നോട്ട് പോകും. ആ തൊഴിലാളികളും ധാരാ അവരോട് എന്താ പറഞ്ഞത്? നമുക്ക് 1000 റുപ്യ സമ്പാദിക്കുകയാണെങ്കിൽ ഈ മുതലാളിക്ക് എത്രയായിരിക്കും കിട്ടുക? അതൊക്കെ നമുക്ക് ഈ കുത്തിട്ടുണ്ടാക്കി തൊഴിൽ നടത്തി ഈ ബാബൂർ ഗ്വാളിയോറും കോൺഗ്രസും ഈ കോഴിക്കോട് വ്യവസായമൊക്കെ മലപ്പുറമാക്കി മാറ്റിയിട്ട് തുടങ്ങാൻ പോലും എളമരം നേതൃത്വത്തിൽ പിന്നെ ഈ നാട്ടത് വിശ്വസിച്ച് ഞാൻ സൂചിപ്പിച്ചത് വലിയ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുമോ? ഈ പ്രശ്നങ്ങൾ മനമുണ്ടാണ് ഇവർക്ക് ഭരണകൂടം അധികാരികൾ എല്ലാവരും ഈ നാടിനെ പിടിച്ചുകൊണ്ട് അത്തരം അധികാരം അടിയന്തരമായ കാര്യം ഈ കേരളക്കാര് കേരളക്കാരും നിർദ്ദേശം ആരോഗ്യത്തിന്റെ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടു. ഈ തിരയിലും ഈ സത്യാഗ്രഹിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്.